മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിലൂടെ എറണാകുളം കളമശ്ശേരിക്കടുത്തുള്ള മഞ്ഞുമ്മൽ എന്ന നാട് വലിയ സന്തോഷത്തിലാണ്. 2006 കൊടൈക്കനാലിലെ ഗുണ കേവിൽ സാഹസികമായ വിനോദയാത്രയ്ക്ക് പോയ 11 അംഗ സംഘമുള്ള ചെറുപ്പക്കാർക്ക് അനുഭവപ്പെട്ട ദുരനുഭവമാണ് ആ സിനിമയിലൂടെ പ്രതിപാദിക്കുന്നത്. ആ സംഭവത്തെപ്പറ്റിയും സിനിമയെപ്പറ്റിയുമൊക്കെ ഈ മഞ്ഞുമ്മലിലെ ആ നാട്ടുകാർ പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം.
ആ പടം കണ്ടു, നല്ല സൂപ്പർ സിനിമയാണ്. ഇതെല്ലാവരും കാണണം. ചങ്ങാതിമാരുടെ വില എന്താണെന്ന് നമുക്ക് ഈ സിനിമ കണ്ടാൽ മനസ്സിലാവും. കൂട്ടുകാരുടെ വില എന്താണ്, കൂട്ടുകാരില്ലാത്തവർ കൂടുതലായിട്ട് മനസ്സിലാവും ഇതിൻ്റെ ഇതെന്താണ്. പിന്നെ ആ കുട്ടികളവിടെ അനുഭവിച്ച ബുദ്ധിമുട്ട് അതെന്താണെന്ന് ഇത്ര നാൾ ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഈ സിനിമ കണ്ടപ്പോഴാണ് അവരെന്തുമാത്രം ബുദ്ധിമുട്ടി, എന്തുമാത്രം സ്ട്രെസ് അനുഭവിച്ചെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ഇത് സിനിമയാവുമെന്ന് തോന്നിയിരുന്നോ?
ഇല്ല, ഒരിക്കലും തോന്നിയില്ല. ഇത് സിനിമയാകുമെന്ന് മനസ്സിൽ പോലും വിചാരിച്ചിട്ടുണ്ടായില്ല. കാരണം 18 വർഷം മുമ്പ് നടന്നതാണ്. ഇതുവരെ അതിനുള്ള ശ്രമമൊന്നും നടന്നില്ല. ഇത് സിനിമയായപ്പോഴും ഇത് വിജയിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. സത്യം പറയാമല്ല, വിജയിക്കുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ സിനിമ അന്യായ സിനിമ. ഏകദേശം 9.8 റേറ്റിംഗ്. ഇതിലെ നായക കഥാപാത്രം സിജു ഡേവിഡ് എൻ്റെ അമ്മാവൻ്റെ മോനാണ്. അദ്ദേഹം എൻ്റെ ബന്ധുവായിട്ട് പറയണല്ല, സൂപ്പർ സിനിമ കാണണം, എല്ലാവരും കാണണം. ചങ്ങാതിമാരുടെ വില എന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ ഈ സിനിമ കാണണം.
പടം കണ്ട് അടിപ്പനാണ്, പൊളി ഫ്രണ്ട്ഷിപ്പിൻ്റെ അടിപ്പൻ ഇതാണ്. വേറെ ആരിലൊക്കെ ആണെങ്കിൽ വല്ല ഇട്ടിട്ട് പോരേനെ, പക്ഷെ അവരത് രക്ഷിച്ച് ഉള്ളൊരു സ്കീമാണ് ഫ്രണ്ട്സുകളെ.
നിങ്ങളുടെ നാട്ടിലെ ചേട്ടന്മാർ തന്നെയാണ്, അവരെ അറിയോ?
അവരറിയാം, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് അവർ. അവരുടെ കഥ പണ്ട് 2006 തന്നെ ഞങ്ങൾ അറിഞ്ഞതാണ്. പക്ഷേ ഈ സിനിമ കണ്ടപ്പോഴാണ് അതിൻ്റെ ഒരു ഭീകരത മനസ്സിലായത്. അപ്പം അങ്ങനെ ആ സിനിമ കണ്ട് ഇറങ്ങിയപ്പോഴും ഞങ്ങൾ ഒരു അവരുടെ കൂട്ടത്തിലുണ്ടായിട്ട് ഇറങ്ങിയ പോലെ ഞങ്ങൾക്ക് തോന്നിയത് കണ്ടിറങ്ങിയപ്പോൾ. അതൊരു ഫീലായിരുന്നു. പോകാറുള്ള ഞങ്ങൾ എല്ലാ വർഷവും പോവും. ടൂറ് ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
സിനിമ എങ്ങനെയാണ്? എല്ലാവരും ഒരുമിച്ചാണോ പോയി കണ്ടത് കൂട്ടുകാരെല്ലാം?
ആ, ഞങ്ങൾ കൂട്ടുകാരായിട്ട് പോയി, പിന്നെ വീട്ടുകാരായിട്ടും വേറെ പോയി. അങ്ങനെ 2-3 പ്രാവശ്യം പോയായിരുന്നു.
ഈ മഞ്ഞുമ്മൽ എന്ന സ്ഥലമില്ലേ, അത് കേരളം മുഴുവൻ എല്ലാവർക്കും അറിയാം ഇപ്പം.
അറിഞ്ഞ്
അതിനെപ്പറ്റി എന്താ പറയുക?
എല്ലാവരും അറിഞ്ഞ്. കൊച്ചിയിലുള്ള സ്ഥലങ്ങൾ, ഇപ്പോൾ കൊച്ചിയിലുള്ള സ്ഥലങ്ങളെ പറ്റി കുറേ സിനിമകളുണ്ട്, കുമ്പളങ്ങി നൈറ്റ്സ്, അങ്ങനെ കൊച്ചിയിലുള്ള എല്ലാ സ്ഥലവും ഇപ്പോൾ ഹിറ്റായിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനെ പറ്റിയല്ല ഈ സ്ഥലവും ഇപ്പോൾ ഹിറ്റായി, അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളും ഇങ്ങനെ എത്തിയത്.
അത്ര സീരിയസ് ആണെന്ന് അറിഞ്ഞില്ല. അപ്പോൾ ഇത് പ്രൈസ് കൊടുക്കുമ്പോൾ ഞങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തോ വല്ല കുഴിയിൽ ചാടി ഇവനന്ന് ആ പ്രായത്തിൽ ചെറിയ പിള്ളേരായിരുന്നല്ലോ. അപ്പോൾ അതായിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രോത്സാഹനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രൈസ് കൊടുത്തത് മാത്രമേ ഉള്ളൂ. ശരിക്കും ഇത്ര ഭീകരമായ അവസ്ഥയെന്ന് ഇപ്പോഴാണ് അറിയുന്നത് സത്യത്തിൽ. ഞങ്ങൾ മാത്രം എല്ലാവരും അങ്ങനെയാണ് അറിയണത്. ഇവരാരും പറഞ്ഞിട്ടുണ്ടായില്ല ആരോടും. സിനിമ ഇറങ്ങി ഇത് കണ്ടു കഴിഞ്ഞപ്പോഴൊക്കെയാണ് ആൾക്കാർ പറഞ്ഞപ്പോഴാണ് ഇത്ര ഭീകരതയുള്ള ഒരു അവസ്ഥയെന്ന് മനസ്സിലായത്. അതിനുശേഷം ചെറുപ്പക്കാർ പിള്ളേരെ എവിടെ പോയി കുഴി ചാടിയെന്നാണ് വിചാരിച്ചത്. അത്രേ ഉണ്ടായുള്ളൂ.
എല്ലാ പിള്ളേരും നമ്മുടെ പിള്ളേരാണ്. അവരെല്ലാവരും സാധാ പണിക്കാരാണ്, കൂലിപ്പണിക്കാരാണ്. എല്ലാം സാധാരണ കുടുംബത്തിൽ ജനിച്ച ആൾക്കാരാണ്. എല്ലാം ഇവരെ കൃത്യമായിട്ട് നമുക്കറിയാം. സിനിമ കണ്ടു, ഇന്നലെയാണ് സിനിമ ലുലുലു കണ്ടത്. നല്ല അഭിപ്രായമാണ് എനിക്ക് അതിനെക്കുറിച്ച്.
അത് പടം എൻ്റെ അഭിപ്രായത്തിൽ 100 കോടിയിൽ വരട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
ഇത് നമുക്ക് അറിയാവുന്ന കഥയാണെങ്കിൽ പോലും നമുക്ക് കണ്ടിരിക്കാൻ പറ്റിയ ഒരിതാണ്. അവരെന്തോരം അനുഭവിച്ചു എന്നുള്ളത് നമുക്ക് ഈ സിനിമ കണ്ടപ്പോൾ മനസ്സിലായി. അത് മാത്രമല്ല, ഈ സിനിമ ഇറങ്ങിയപ്പോൾ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെവിടെയെങ്കിലും പുറത്ത് പോയി കഴിഞ്ഞാൽ മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ലായിരുന്നു. ഇതിപ്പോൾ ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം ഇപ്പോൾ മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ വേൾഡ് ആണെങ്കിലും അറിയാൻ തുടങ്ങി. അതിൽ നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇതിൽ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ ഓരോരുത്തരെ കാസ്റ്റ് ചെയ്തിരിക്കുന്നത് അത് അതുപോലെ തന്നെയുണ്ട്. ഇവരെല്ലാവരും നമ്മൾ പണ്ട് മുതലേ കാണുന്നതായതുകൊണ്ട് ഈ സിനിമയിൽ കാണുമ്പോൾ ശരിക്കും അവരെ കാണുന്നത് പോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ഈ സിനിമ കാണേണ്ടത് തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെയുള്ള ഒരു ടൂറ് പോകുമ്പോൾ എന്തെല്ലാം അപകടങ്ങൾ വരുമെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു അപകടം വന്നപ്പോൾ അവർ കാണിച്ച ആ എന്താ പറയണേ ധൈര്യം അത് ഭയങ്കരം തന്നെയാണ്, സമ്മതിക്കണം.
മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ ഇതുവരെ കണ്ടിട്ടില്ല. ടിക്കറ്റ് കിട്ടാത്തതിൻ്റെ ഒരു ഇത് കൊണ്ടിട്ടാണ് പടം കാണണമെന്നുള്ള അതിയായ ആഗ്രഹത്തിൽ നിൽക്കണേണ്. ഫാമിലിയായിട്ട് തന്നെ പോയി കാണുള്ളൂ. വീട്ടുകാരും ഇതുപോലെ തന്നെ അതിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കണേണ്. അപ്പോൾ നമ്മളുടെ ഇവരെക്കുറിച്ച് കൂട്ടുകാർ, നമ്മളുടെ 2-3 പേര് എൻ്റെ കൂട്ടുകാരാണ് കേട്ടോ. സിജു, പിന്നെ അഭിലാഷ്, അനിൽ എന്നൊക്കെ പറഞ്ഞത് എൻ്റെ കൂട്ടുകാരാണ്. എനിക്ക് ശരിക്കും അറിയാവുന്നവരാ. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മളുടെ നാടിന് ഒരു നല്ലൊരു പേര് വന്ന രീതിയിലാണ് ഇവരുടെ ഈ സിനിമ ഇറങ്ങിയപ്പോൾ. അപ്പോൾ നമുക്ക് ഇവരെക്കുറിച്ചും നമ്മുടെ നാടിന് ഒരു അഭിമാനമായിട്ടുള്ളൊരു രീതിയിലാണ് പടം, നല്ല പടമാണ്.
ബോയ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വളരെ അഭിമാനമുണ്ട്. നമ്മുടെ മഞ്ഞുമ്മ നാടിനെ കുറിച്ച് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ വളരെ അറിയപ്പെട്ട് നമുക്ക് ഭയങ്കര അഭിമാനമായിട്ട് തോന്നുന്നുണ്ട്. നമുക്ക് എല്ലാവിധ ആശംസകളും ആ പിള്ളേർക്ക്, നമുക്കും അതേപോലെ ഒരു ഇതിലേക്ക് വരാം, ഒരു കൂട്ടായ്മയിലേക്ക് വരാം. Okay, thanks.
എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയണേ. കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പിള്ളേരെ എക്സാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകും, തീർച്ചയായിട്ടും പോകും.
പടം കാണാൻ പറ്റിയിട്ടില്ല. ഇവിടെ മഞ്ഞുമ്മയൊക്കെ നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത്. പിന്നെ ചരിത്രമാണ് വലിയൊരു സംഭവം ഉള്ളത്. അപ്പോൾ ആ സംഭവം എല്ലാവരും ഞാൻ ഇവിടെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ കച്ചവടം പലരും പറയാറുണ്ട്. നല്ല അഭിപ്രായമാണ്. പിന്നെ സിനിമയ്ക്ക് പോയിട്ടൊന്നും ടിക്കറ്റ് കിട്ടിയില്ല, അതാണ് പറ്റിപ്പോയത്. പോണം, കാണണം. ആ ഫാമിലിയായിട്ടൊക്കെ പോവുള്ളൂ. നല്ല പടമല്ലേ.
ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുള്ളതിൽ
അപ്പം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിലൂടെ ഈ മഞ്ഞുമ്മൽ ഗ്രാമം എല്ലായിടത്തും അറിയുന്നുണ്ട്. അപ്പം എത്രത്തോളം സന്തോഷമാണ് നിങ്ങൾക്ക്?
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ മഞ്ഞുമ്മൽ എന്ന സ്ഥലം കൂടുതൽ അറിയപ്പെടുന്നു ഈ സിനിമയിലൂടെ.
എല്ലാവരെയും അഭിനയിച്ച എല്ലാവരെയും നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ എല്ലാവരും വീട്ടിൽ എൻ്റെ വീട്ടിൽ എല്ലാവരും കൂടി ഒരു ദിവസം വരണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. എല്ലാവരെയും എനിക്ക് നേരിട്ട് കാണണം. സിനിമ എനിക്കിഷ്ടപ്പെട്ടു.
ഈ സംവിധായകനൊക്കെ അല്ലേ വലിയ എഫേർട്ട് എടുത്തിട്ടാണ് ഇത് ചെയ്തത്, സിനിമയുടെ സംവിധായകൻ.
ആ അതാ എല്ലാവരും എനിക്ക് നേരിൽ കാണണം. ഒരു ദിവസം എൻ്റെ വീട്ടിൽ വരണം എല്ലാവരും കൂടി.
2006 2006-ലാണ് ഈ സംഭവം നടക്കുന്നത്. ഞങ്ങളന്ന് ഈ പള്ളി ഗ്രൗണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. നടക്കുന്നത് കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് വിവരങ്ങൾ അറിയുന്നത്. ഇങ്ങനെ ഈ പിള്ളേർക്ക് ഇങ്ങനെ ഇത് ഒരു അപകടം പറ്റിയിട്ടുണ്ട്, എവിടത്തെയെന്നൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് ഇങ്ങനെ മാടപ്പാട്ടുള്ള പിള്ളേർ ഇങ്ങനെ ടൂറിന് പോയി കൊടൈക്കനാലിൽ പോയി അവിടുത്തെ ഒരു ഇതിൽ വീണ് ഒരാളെ വളരെയധികം ശ്രമിച്ചാണ് ഒരാളെ തിരികെ കിട്ടിയത്. അതിൽ ഈ കൂട്ടത്തിൽ നിന്നുള്ള ഒരാൾ ഇറങ്ങി താഴെ പോയാണ് ആ പയ്യനെ തിരിച്ചെടുത്തത്. അത് വളരെയധികം മഞ്ഞുമ്മ ഉള്ളവർക്ക് വളരെയധികം ദുഃഖകരമായ ഒരു വസ്തുത തന്നെയായിരുന്നു ഇങ്ങനെ സംഭവിച്ചതിൽ. പിന്നെ അത് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം തന്നെയായിരുന്നു എന്നെല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഇവിടെയുള്ള പല സംഘടനകളും അച്ഛന്മാരുമൊക്കെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ഇതിൽ ഇറങ്ങിയ ഒരു പയ്യനെ പാരിതോഷികങ്ങൾ നൽകി അഭിനന്ദിക്കുകയൊക്കെ ഉണ്ടായിരുന്നു.
നേരത്തെ തുടങ്ങി ഈ കഥ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കണ്ടപ്പോൾ കുറച്ച് സന്തോഷമായി. എല്ലാവർക്കും അറിയാൻ പറ്റിയല്ലോ. നല്ല പടമാണ്.
അറിയാവുന്നവരാണോ ഈ സുഹൃത്ത് അന്നത്തെ അനുഭവം വലിയൊരു
ആ, അതെ അതെ, അറിയാവുന്നവരാണ്. ആ, അതെ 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 അതെ. നമ്മൾ ആ സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായ ആളുകളെ നമ്മളെ അടുത്തുള്ളവരാണെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റിയല്ലോ.
ഇവരൊക്കെയാണ് സ്ഥിരം ടൂറൊക്കെ പോകുന്ന ടീംസ് ആണോ? ഈ
അങ്ങനെ അവർ അങ്ങനെ അറിയില്ല കറക്റ്റായിട്ട്.
ഫിലിം എങ്ങനെയുണ്ട്, മേക്ക് ചെയ്ത് എങ്ങനെയുണ്ട് നമുക്ക്?
നന്നായിട്ടുണ്ട്, കുഴപ്പമില്ലാണ്ടിരിക്കും.
മഞ്ഞുമ്മൽ എന്ന നാടിന്റെ ഒത്തൊരുമയും സൗഹൃദവും കൂട്ടായ്മയും ഒക്കെ ഒരിക്കൽ കൂടി പ്രകടമാകുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ. ആ സിനിമയെ ഈ നാട്ടുകാർ ഒന്നടങ്കം ഏറ്റെടുക്കുകയാണ്. ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.